വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് നമുക്ക് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോട്ടോ. അപ്പോൾ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഗോതമ്പ് പൊടിയാണ്. ഈ ഗോതമ്പ് പൊടിയിൽ ഞാൻ ഉപ്പും കുറച്ച് ഓയിലും കൂടി ഇട്ട് കുഴച്ച് ഒരു 8 ഉരുളാക്കി വെച്ചേക്കുവാണ്. ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഞാൻ എന്താ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് മസാല റെഡിയാക്കിയെടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താണ്. ഇതൊരു 2 സവാള ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒരു പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി 1/4 സ്പൂൺ, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം, പച്ച മണം മാറുന്നത് വരെ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ചപ്പാത്തി ഞാൻ കുഴച്ച് വെച്ചായിരുന്നു. അതിലോട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു 8 എണ്ണം ഉണ്ട് പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. കുറച്ച് മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ എന്താ 2 എഗ്ഗ് എടുത്ത് പുഴുങ്ങി ആ ഒരു എഗ്ഗ് 4ആക്കി മുറിച്ച് വെച്ചതാണേ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ എഗ്ഗ് ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഈ സൈഡ് ഈ സൈഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇത് മറിച്ച് വെക്കാം. മറിച്ച് വെച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ച് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടേതാ ഇവിടെ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കിയെടുക്കാം. അപ്പം എല്ലാം ദാ അതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഒരു സൈഡായിട്ടുണ്ട്. അപ്പം മറിച്ചിട്ട് കൊടുത്ത് ഇത് പെട്ടെന്ന് ആകും. നമ്മളപ്പോൾ തീ കൂട്ടി വെച്ചാലും നോക്കണം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഇട്ട് രണ്ടെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം. ഇതേപോലെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ സ്നാക്സ് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം നിമോച്ചേട്ടൻ അച്ഛനും കൂടി പലഹാരം ഉണ്ടാക്കിയത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഇങ്ങനെ എടുക്കുക.
ഇങ്ങനെ കഴിക്കണ്ടേ? ആ, എങ്ങനെയുണ്ട്? ഏ, കൊള്ളാവോ? എങ്ങനെയുണ്ട് നിമോച്ചേട്ടാ? അടിപൊളി. അപ്പോൾ നമ്മുടെ പലഹാരം എന്തായാലും അടിപൊളി എന്നാണ് പറഞ്ഞത് നിമോച്ചേട്ടനും അച്ചൂസും. ഇഷ്ടപ്പെട്ട അച്ചുക്കുട്ടാ? അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.